സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു മന്ത്രം വെറും 15 മിനിറ്റ് നിങ്ങൾ ചൊല്ലിയാൽ, ജപം ചെയ്യുമെങ്കിൽ എത്ര കൊടിയ കണ്ണേറും നിങ്ങളിൽ നിന്ന് ഭസ്മീകരിച്ചു പോകും എന്നതാണ്. അത്തരത്തിൽ ശക്തിയാർന്ന എത്ര കൊടിയ കണ്ണേറും നാവേറ് ദോഷങ്ങൾ, എരിച്ചിൽ ദോഷങ്ങൾ എല്ലാം തന്നെ ഭസ്മീകരിച്ചു കളയുന്ന അതിശയകരമായ ഒരു മന്ത്രത്തെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ഈ ഒരു മന്ത്രം അറിഞ്ഞു വെക്കുക. അത് അടിക്കടി ജീവിതത്തിൽ പ്രയോഗിക്കുന്നതിലൂടെ ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളും ഗുണങ്ങളും നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. ഈ മഹത് മന്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ കൂടുതലായി നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴായിട്ട് പലവിധ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച കണക്കല്ല പോകുന്നത്. അങ്ങനെ വരുമ്പോഴും പലപ്പോഴും നിരാശ ഉണ്ടാകാനും സാധ്യത ഏറെയാണ്. ഇത്തരത്തിൽ തടസ്സങ്ങൾ നമുക്ക് വന്ന് ഭവിക്കുമെങ്കിലും ആ തടസ്സങ്ങളെ തൃണവൽ ഗണിച്ചുകൊണ്ട് അവയെ വകവയ്ക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ജീവിതത്തിൽ വിജയത്തിനുള്ള പരമപ്രധാനമാർന്ന സംഗതി എന്ന് പറയുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ നമ്മുടെ ജീവിത പുരോഗതിക്ക് തടസ്സം നിൽക്കുന്നത് കണ്ണേറ് നാവേറ് ദോഷങ്ങളായിരിക്കും, മറ്റുള്ളവരുടെ എരിച്ചിൽ ദോഷങ്ങളായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ കണ്ണേറ് നാവേറ് കൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിച്ചിട്ടുള്ള പല സ്തംഭനങ്ങളെയും എരിച്ചടക്കുന്നതിന്, അവയെ നിർവീര്യമാക്കുന്നതിന്, അവയുടെ ആ ഒരു കെട്ട് അഴിച്ച് സ്വതന്ത്രമാകുന്നതിന് വിനിയോഗിക്കുവാൻ സാധിക്കുന്ന, ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത രഹസ്യ മന്ത്രത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. പൂജകളും വഴിപാടുകളും ധാരാളം കഴിച്ചു, പക്ഷേ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിന് യാതൊരു ഇറക്കവും ലഭിക്കുന്നില്ല. ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു, ഒരു വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിക്കുകയാണ്, എന്നിട്ടും അതിൽ യാതൊരു മാറ്റവും കാണുന്നില്ല. സന്താന സൗഭാഗ്യം ഇല്ലാത്ത ആളുകൾ, പഠനത്തിൽ തടസ്സം ഏർപ്പെടുന്നവര്, ഏത് കാര്യവും മന്ദീഭവിച്ചു മാത്രം മുന്നോട്ട് പോകുന്ന ആളുകൾ, എവിടെയും തടസ്സം അനുഭവിക്കുന്നവര്, പരീക്ഷകളിലും അഭിമുഖങ്ങളിലും പരാജയപ്പെടുന്ന ആളുകൾ, വിവാഹ കാര്യത്തിൽ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇങ്ങനെ ഏതൊരു കാര്യത്തിലും കഠിനാധ്വാനം ചെയ്തിട്ടും വിജയം കാണുന്നില്ല, ഫലം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു മന്ത്രം. ഈ ഒരു മന്ത്രം ദിവസവും 15 മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉരുവിടുകയാണ്. അത് ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ജപം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും പല പരിവർത്തനങ്ങളും ഉണ്ടാകും. പ്രധാനമായിട്ട് കണ്ണേറ്, നാവേറ് ദോഷങ്ങൾ. ഒരാൾ നമ്മളെ നോക്കി പറയുന്ന ഒരു വാചകം അല്ലെങ്കിൽ ഒരു കമൻറ്റ്, അത് നമുക്ക് നെഗറ്റീവായിട്ട് പലപ്പോഴും നമ്മളെ ബാധിക്കും. അതൊരു ബാധാദോഷമായിട്ട് നമ്മുടെ മനസ്സിനെ ബാധിക്കും. ബാധ എന്നാൽ ബാധിക്കുന്നത് എന്നുള്ളതാണ്. ചിലരുടെ ചില വാചകങ്ങളും വാക്കുകളും ഒക്കെ തന്നെ നമ്മുടെ മനസ്സിനെ ആഴത്തിൽ സ്വാധീനിക്കും. അത് ഒരു ദുഃഖമായിട്ടോ ഒരു സങ്കടമായിട്ടോ പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കും. അപ്പോൾ അത്തരത്തിൽ ബാധിച്ചിട്ടുള്ള കണ്ണേറ്, നാവേറ്, ബാധാദോഷങ്ങളൊക്കെ തന്നെ ഹരിച്ചു കളയുന്ന, ഇല്ലാണ്ടാക്കി കളയുന്ന, അവയുടെ ശക്തിയെ കെടുത്തുന്ന ഒരു അതിശയകരമാർന്ന മന്ത്രമാണിത്. അപ്പോൾ ഈ ഒരു മന്ത്രം ഏതാണ് എന്ന് പറയുന്നതിന് മുൻപ് പ്രധാനമായിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ, അത് വെറുതെ ചൊല്ലിക്കഴിഞ്ഞാൽ പോലും നമുക്ക് കിട്ടുന്ന കുറേ ഗുണാനുഭവങ്ങളുണ്ട്, ഗുണ അതിശയങ്ങളുണ്ട്. ഇതേക്കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് അറിഞ്ഞ് നമ്മളിത് പ്രയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു തീവ്രഫലം നമുക്ക് വളരെ വേഗത്തിൽ കൈവരുന്നത്. ഇത് കണ്ണേറിന് അല്ലെങ്കിൽ കമ്പേറ് എന്ന് പൊതുവിൽ നാടൻ ഭാഷയിൽ പറയുന്ന ആ ഒരു വിളിദോഷം, നാവുദോഷം, എരിച്ചിൽ, പ്രാക്ക് ഇങ്ങനെയുള്ള ദോഷങ്ങൾക്ക് ഫലപ്രദമാർന്ന ഒരു മാർഗമാണ്, ഒരു മന്ത്രമാണ്. പലപ്പോഴും ഈ കാരണങ്ങൾ കൊണ്ടായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളും തടസ്സങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മന്ത്രത്തിന്റെ ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഈ ഒരു എരിച്ചിൽ, കണ്ണേറ്, നാവേറ് ദോഷത്തെ പരിപൂർണമായി അതിൻ്റെ ആ ഒരു ആക്കത്തെ കെടുത്തുന്നതിന്, ആ ഒരു അഗ്നിയെ തണുപ്പിക്കുന്നതിന് ഈ ഒരു മന്ത്രത്തിന് സാധിക്കും. വിവാഹ തടസ്സം, ഒരുപാട് കാലമായിട്ട് നിങ്ങൾ വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ നടക്കുന്നില്ല, എവിടെയും തടസ്സമാണ്, വിവാഹം ഇങ്ങനെ മുടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തൊഴിൽ കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, തൊഴിലൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടും അവിടെയും പിന്നെയും പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥ, കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടം ഇങ്ങനെ നാൾക്ക് നാളിൽ വർദ്ധിച്ചുകൊണ്ട് വരിക, കിട്ടുന്ന പൈസയൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരിക, കുടുംബത്തിൽ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നാൾക്ക് നാളിലിങ്ങനെ പെരുകിക്കൊണ്ടുവരിക, ഇതിനൊക്കെ ഈ ഒരു മന്ത്രം ദിവസവും 15 മിനിറ്റ് വെറുതെ ജപിക്കുന്നത് ഗുണം ചെയ്യും. മാത്രമല്ല ഈ മന്ത്രത്തിന് ഒരു പ്രയോഗ രീതി കൂടിയുണ്ട്. ആ പ്രയോഗ രീതി കൂടി അറിഞ്ഞ് നമ്മൾ പ്രയോഗിക്കുമ്പോൾ പരിപൂർണമായ ഫലം ലഭിക്കും. ഇനി നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി ഈ മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ കൈവരിക്കാൻ സാധിക്കും. മാനസികമായ ഒരു ഉൾബലം നമുക്ക് കൈവന്നു ചേരും. എവിടെ നിന്നെന്നറിയില്ല, പെട്ടെന്നൊരു ശക്തി നമുക്ക് നമ്മുടെ മനസ്സിനെ ബാധിക്കും. നമ്മുടെ ആത്മവിശ്വാസം ഉജ്ജ്വലിക്കും, ആത്മവിശ്വാസം വർദ്ധിക്കും. ഏത് പ്രതികൂല സാഹചര്യത്തെയും തൻ്റെ ഇടത്തോടുകൂടി നേരിടുന്നതിനുള്ള കരുത്ത് നമുക്കുണ്ടാകും. അറിവും വിവേകവും ആത്മബലവും നമ്മിൽ വർദ്ധിക്കും. ശത്രു നിവാരണത്തിന് ഈ ഒരു മന്ത്രം വെറുതെ ജപം ചെയ്യുന്നത് ഉത്തമമായ മാർഗമാണ്. നമ്മളെ നിരന്തരം പ്രാഗിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ വളർച്ചയിൽ അസൂയ കൊള്ളുന്ന, നമുക്കെതിരെ നിരന്തരം ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്ന, അത് മാന്ത്രികപരമായിട്ട് മാത്രമല്ല അല്ലാണ്ടും പല വിധത്തിലുള്ള അപഖ്യാതികൾ പറഞ്ഞിട്ടാക്കുക, നിയമപരമായ കുരുക്കുകളിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോവുക, പലവിധ നുണകൾ പറഞ്ഞ് നമ്മുടെ കുടുംബത്തെ ശിഥിലീകരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ശത്രുക്കൾക്കും ഒരു കൃത്യമായ തിരിച്ചടി അല്ലെങ്കിൽ ആ ശത്രുക്കളെ നിവാരണം ചെയ്യുന്നതിന് ഈ മന്ത്രത്തിന് സാധിക്കും. ദൈവാനുഗ്രഹം നമ്മിൽ കൂടുതലായിട്ട് വർദ്ധിക്കുന്നതിനും അതുവഴി നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ, പൂവണിയിക്കാൻ ഈ മന്ത്രത്തിന് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇനി നമുക്ക് ആ ഒരു അത്ഭുത രഹസ്യ മന്ത്രത്തെ മനസ്സിലാക്കാം. മന്ത്രം ഇപ്രകാരമാണ്. ഓം ശ്രീ മഹാദേവന് പിടിപെട്ട കണ്ണേർ ദോഷം തീർക്കാൻ മഹാഭാരത പെരുമലയനും മഹാഭാരത പെരുമലയെയും ഹോമാഗ്നിയിൽ ഉദിച്ചുയർന്നു മഹാദേവന്റെ കണ്ണേർ ദോഷം തീർത്ത പോലെ തീർന്നു പോക സ്വാഹ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ശ്രീ മഹാദേവന് പിടിപെട്ട കണ്ണേർ ദോഷം തീർക്കാൻ മഹാഭാരത പെരുമലയനും മഹാഭാരത പെരുമലയെയും ഹോമാഗ്നിയിൽ ഉദിച്ചുയർന്ന് മഹാദേവന്റെ കണ്ണേർ ദോഷം തീർത്ത പോലെ തീർന്നു പോക സ്വാഹ. നമ്മുടെ നാട്ടുംപുറങ്ങളിൽ വാമൊഴിയായി പൂർവ്വ പരമ്പരയുടെ ഇടയിൽ പ്രചരിച്ചിരുന്ന അത്ഭുതകരമായ ഒരു മലയാള മന്ത്രമാണ് ഇത്. അപ്പോൾ വളരെ ചെറിയ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ആദ്യം നിങ്ങൾ കാണാതെ പഠിക്കുക എന്നുള്ളതാണ്. ശേഷം തെറ്റുകൂടാതെ അത് ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദിനവും നിങ്ങൾ വെറും 15 മിനിറ്റ് ഈ ഒരു മന്ത്രം വെറുതെ ജപം ചെയ്താൽ പോലും നിങ്ങളുടെ ശത്രുക്കൾക്ക് ക്ഷയം വന്നുകൊണ്ടിരിക്കും. അതായത് നാശം സംഭവിച്ചുകൊണ്ടിരിക്കും. ശത്രുക്കൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് നമ്മളോടുള്ള ശത്രുത അവരുടെ മനസ്സിൽ തന്നെ കെട്ടുകൊണ്ടിരിക്കും. അവരൊക്കെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളാകും, നമ്മുടെ ആത്മമിത്രങ്ങളാകും. നമ്മുടെ വരുതിയിലേക്ക് അവരെ നമുക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഇനി ഇതേ മന്ത്രം തന്നെ കൊടിയ കണ്ണേറ് നാവേറ് ദോഷങ്ങൾ ഭവിച്ച ഒരു വ്യക്തിയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് ഭസ്മപ്രയോഗത്തിലൂടെ നമുക്ക് അത് പ്രയോഗിക്കാവുന്നതാണ്. ഒരു വാഴയിലയിൽ നിങ്ങൾ അല്പം വിഭൂതി എടുക്കുക, അതായത് ശുദ്ധമായ ഭസ്മം എടുക്കുക. ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ വിളക്കൊക്കെ തെളിക്കുന്നുണ്ട് എങ്കിൽ അവിടെ കൊണ്ടുവച്ചതിന് ശേഷം നിങ്ങളുടെ മോതിര വിരൽ കൊണ്ട് ആ ഭസ്മം ചെറുതായി ഒന്ന് നിരത്തി അതിലൊന്ന് സ്പർശിക്കുക. കൈ വലിക്കാണ്ട്, കൈ എടുക്കാണ്ട് 21 വട്ടം സാവധാനത്തിൽ ഈ മന്ത്രം ചൊല്ലുക. ഉരുവിട്ട ശേഷം ആ ഒരു ഭസ്മം എടുത്ത് അതിനൊരു ആരതിയൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മൂർധാവില്, നെറ്റിയില്, കാൽപാദത്തില് തൊട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കർമ്മം നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപോ, ഇനി അതുമല്ല നിങ്ങൾ ഏതെങ്കിലും ഒരു സുപ്രധാനപ്പെട്ട കാര്യത്തിനായിട്ട് പോവുകയാണ്, ഇപ്പോൾ പരീക്ഷയ്ക്ക് പോവുകയാണ്, ഒരു ഇന്റർവ്യൂവിന് പോവുകയാണ്, അവിടെ നമുക്ക് ഈ ഒരു കണ്ണേറിൻ്റെയോ വിളിദോഷത്തിൻ്റെയോ ആ ഒരു ദോഷം നമ്മെ ബാധിക്കരുത്. അങ്ങനെയുള്ളപ്പോൾ നമുക്കിത് ജപം ചെയ്ത് ധരിച്ചു കൊണ്ട് പോകാവുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ജപിച്ച് ഒരു ചെറിയ പാത്രത്തിലോ മറ്റോ നിങ്ങൾ ജപിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിനെ പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകാൻ സാധിക്കുന്നതാണ്. ഒരാഴ്ച വരെയൊക്കെ ആ ഒരു ജപം ചെയ്തതിൻ്റെ ശക്തി ആ ഒരു ഭസ്മത്തിൽ അടങ്ങിയിരിക്കാം. ഇനിയിപ്പോൾ ശക്തിയേറിയ ചരട് ജപത്തിനും നമുക്ക് ഈ ഒരു മന്ത്രം പ്രയോഗിക്കാവുന്നതാണ്. കറുത്ത ചരടിൽ 21 കെട്ടുകൾ നമ്മൾ ഇടുക. ഓരോ കെട്ടിടുമ്പോഴും നമ്മൾ ഈ ഒരു മന്ത്രം ജപം ചെയ്യണം. ആ ഒരു കെട്ടിനുള്ളിലൂടെ ഊതി മുറുക്കുന്നത് കുറച്ചുകൂടി ഗുണം ചെയ്യും, അല്ലെങ്കിൽ ഫലം ചെയ്യും. ഈ ഒരു ചരട് കഴുത്തിലോ അരയിലോ ധരിക്കാവുന്നതാണ്.
7 ദിവസം വരെയൊക്കെ അതിൻ്റെ ആ ഒരു ശക്തി, അല്ലെങ്കിൽ 21 ദിവസമൊക്കെ അതിൻ്റെ ആ ഒരു ശക്തി നിലനിൽക്കും. അപ്പോൾ ഇത് നമ്മുടെ ദോഷത്തെ അകറ്റി ഭാവിയിൽ ഇത്തരം ശത്രു ദോഷങ്ങൾ, കണ്ണേറ് വിളിദോഷങ്ങൾ, എരിച്ചിൽ ദോഷങ്ങൾ ബാധിക്കാതിരിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്തതിൻ്റെ ആ ഒരു കൃത്യമായ ഫലം ലഭിച്ചിട്ടുണ്ട്. പഠനത്തിൽ പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ, നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ വിവാഹ കാര്യത്തിൽ നിരന്തരം ഇങ്ങനെ തടസ്സം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, വർഷങ്ങളായിട്ട് ജോലി കിട്ടാതിരിക്കുന്ന ആളുകൾക്ക്, ഇവർക്കൊക്കെ തന്നെ ഈ ഒരു മന്ത്രം അത്ഭുതകരമായ ഫലം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മഹത്വപൂരിതമായ മന്ത്രം നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ നന്മകളും സമ്പത്തും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിലൂടെ സാമ്പത്തിക ചൂഷണത്തിന് വിധേയരാകാണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ആ ഒരു പരിഹാരം ചെയ്ത് ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. മനസമാധാനം ലഭിക്കുന്നതിനും മംഗളങ്ങൾ ജീവിതത്തിൽ കൈവന്നു ചേരുന്നതിനും ഈ മഹത് മന്ത്രം സഹായിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രപ്രയോഗം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും പരിവർത്തനങ്ങളും നേടിത്തരും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.